നമസ്കാരം, ഏവരെയും ഞാൻ സ്വാഗതം ചെയ്തുകൊണ്ട് ഇന്നത്തെ വീഡിയോ ഒരു പ്ലം കേക്കാണ്. അത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്നുള്ളത് നമുക്കൊന്ന് കണ്ടു നോക്കണ്ടേ? ഓവൻ വേണ്ട, കുക്കർ വേണ്ട. നമ്മുടെ പണ്ടത്തെ ഇഡ്ഡലി തട്ടിനകത്ത് ഇഡ്ഡലി എങ്ങനെ പുഴുങ്ങുന്നോ അതേ രീതിയിൽ വെള്ളമൊഴിച്ചിട്ടോ ആ നീരാവിയിലാണ് ഞാൻ ഇന്ന് പ്ലം കേക്ക് റെഡിയാക്കുന്നത്. അപ്പോൾ ചോദിക്കും, ആ പ്ലം കേക്ക് ഫംഗസ് വരില്ലേ എന്ന്. ഒരിക്കലും ഇല്ലേ ഇല്ല. നമ്മൾ കടയിൽ നിന്ന് വാങ്ങിക്കുന്ന കേക്ക് എത്ര ദിവസം ഇരിക്കുമോ അത്ര ദിവസം തന്നെ ഈ കേക്ക് ഇരിക്കും. അപ്പോൾ അത് ചെയ്യേണ്ട ഒരു പ്രത്യേക രീതിയുണ്ട്. ആ രീതിയിൽ ചെയ്താൽ മാത്രമേ ആ കേക്ക് അത്രയും ദിവസം ഇരിക്കുള്ളൂ. പെട്ടെന്നൊരു ആവിയിൽ വേവിച്ച ആ കേക്ക് എടുത്തു കഴിഞ്ഞാൽ അത് ചീത്തയായി പോകും. അപ്പോ ഈ രീതിയിൽ നമുക്ക് എല്ലാവർക്കും ഒരു പ്ലം കേക്ക് റെഡിയാക്കാം. കുക്കർ വേണ്ട, ഓവൻ വേണ്ട. നമ്മുടെ എല്ലാ വീട്ടിലും ഓവൻ കാണണമെന്നില്ല. സാധാരണക്കാർക്ക് എല്ലാവർക്കും ഒരു ക്രിസ്മസ് വരികയാണ്. അപ്പൊ നമുക്കൊരു പ്ലം കേക്ക് കഴിക്കണമെന്ന് തോന്നുമ്പോൾ നമുക്ക് പെട്ടെന്നൊരു പ്ലം കേക്ക് ആർക്കും ഉണ്ടാക്കാൻ പറ്റും. ഇതേ രീതിയിൽ ആ ചെയ്യേണ്ട ആ മെത്തേഡ് അനുസരിച്ച് ആ കേക്ക് റെഡിയാക്കിയാൽ നമ്മളെ ഓവനിൽ വെക്കുന്ന അതേ രീതിയിൽ അതേപോലത്തെ സോഫ്റ്റ് ആയിട്ടുള്ള ഒരു പ്ലം കേക്ക് നമുക്ക് റെഡിയാക്കാൻ പറ്റും. പണ്ടത്തെ നമ്മുടെ ഇഡ്ഡലി കുട്ടകത്തിൽ വെള്ളം ഒഴിച്ചിട്ടാണ് ഞാനിത് ആവിയിലാണ് ഈ പ്ലം കേക്ക് റെഡിയാക്കുന്നത്. അപ്പോൾ അതിന് എന്തൊക്കെ ഇൻഗ്രീഡിയൻസ് വേണം, അത് ഏത് രീതിയിലാണ് ചെയ്യുന്നെന്നുള്ളത് നമുക്കൊന്ന് കണ്ടു നോക്കിയാലോ? എല്ലാവരും റെഡിയല്ലേ? അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ? ഇപ്പോൾ ഒരു കപ്പ് മൈദ, മൂന്ന് മുട്ട, ഓറഞ്ച് ഞാൻ രണ്ട് ഓറഞ്ചിൻ്റെ കുരുവെല്ലാം കളഞ്ഞിട്ട് വെച്ചിരിക്കുകയാണ്. ഇനി ഇത് മിക്സിയിലൊന്ന് അടിച്ച് ഇതിനെ ജ്യൂസ് എടുത്തുകൊണ്ട് വരാം. ഞാൻ ഷുഗർ ഞാൻ കാരമൽ ചെയ്യാൻ വെച്ചിരിപ്പുണ്ട്. ഇത് ഓറഞ്ച് ജ്യൂസ്. ഇതിലേക്ക് ഞാൻ ഗ്രാമ്പൂ പൊടിച്ച് വെച്ചിട്ടില്ലായിരുന്നു. അപ്പം ഞാൻ ഇതിനകത്തിട്ട് ഗ്രാമ്പൂവും കറുകപ്പട്ടയും കൂടെ ഒന്നും കൂടെ ഒന്ന് അടിച്ചിട്ട് വരാം. ഓക്കെ, പിന്നെ പഞ്ചസാര ഷുഗർ കാരമൽ ചെയ്യാൻ ഞാൻ വെച്ചിട്ടുണ്ട്. ഷുഗറാണ് ഞാനത് കാരമൽ ചെയ്യാനായിട്ട് വെച്ചിരിക്കുന്നത്. ഓക്കെ, ഷുഗർ മെൽറ്റായി വന്നുകൊണ്ടിരിക്കുന്നു. അങ്ങനെ നമ്മുടെ ഷുഗർ മെൽറ്റായിക്കൊണ്ടിരിക്കുകയാണേ. അപ്പം ഞാൻ ഇതിലേക്ക് ഓറഞ്ചിൻ്റെ ജ്യൂസ് ഒഴിക്കുകയാണേ.
അപ്പം ഞാനിത് ഫ്ലെയിം ഓഫ് ചെയ്യുകയാണേ. എന്നിട്ട് ബാക്കി സാധനങ്ങളൊക്കെ നമുക്ക് ഇതിലേക്ക് മിക്സ് ചെയ്യുന്നത് കാണാം. മൂന്ന് മുട്ട പൊട്ടിച്ചിട്ടു. ഇത് ഒരു പീസ് വെണ്ണ കട്ട് ചെയ്തിട്ടിരിക്കുകയാണേ. അപ്പം അതിലേക്ക് ഒരു കപ്പ് ഷുഗറും ബേക്കിംഗ് സോഡയും കൂടെ ഞാൻ മിക്സിയിലിട്ട് പൊടിച്ചു. ഇനി ഞാനിതൊന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് ഇതിലേക്ക് ഞാൻ ശകലം ഒരു നുള്ളു ഉപ്പും കൂടി ഇട്ടിട്ടുണ്ടേ. ഇത് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് തിരിച്ചു വരാം. ഓക്കെ,
ഇതിലേക്ക് ഒരു അരക്കപ്പ് സൺഫ്ലവർ ഓയിലും കൂടെ മിക്സ് ചെയ്യുന്നുണ്ട്.
അപ്പം ഇതിലേക്ക് ഞാൻ ദാ ഇതിന് ഒരു കപ്പ് മൈദ മാവാണ് എടുത്തിരിക്കുന്നത്. അത് ഞാൻ അങ്ങ് ഇടുകയാണ്. ഒന്നിച്ച് ഞാൻ ഫുള്ളായിട്ട് അങ്ങിടുക, കുറേശ്ശെ കുറേശ്ശെ ഇടുന്നില്ല, ഫുള്ളായിട്ട് ഞാൻ അങ്ങിട്ട്. അപ്പം ഞാൻ ഇതെല്ലാം കൂടെ ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്ത് തിരിച്ചു വരാം. മറന്നുപോയി, ഷുഗർ സിറപ്പ് ഒഴിക്കാൻ ഞാൻ മറന്നുപോയേ. അതും കൂടെ ഒഴിച്ചിട്ട് മിക്സ് ചെയ്തിട്ട് വരാം. ഓക്കെ, നമ്മുടെ മാവ് നന്നായിട്ട് മിക്സ് ആയിട്ടുണ്ട്. ഇനി ഞാൻ ഇതിലേക്ക് ഇപ്പം ബാക്കിയുള്ള സാധനങ്ങളൊന്നും ഇടുന്നില്ല. കാര്യം ഇത് നമ്മൾ ഓവനിലല്ലല്ലോ വെക്കുന്നത്. അതുകൊണ്ട് ഈ മാവ് കുറച്ച് നേരം ഒരു അരമണിക്കൂർ അല്ലെങ്കിൽ മുക്കാൽ മണിക്കൂർ ഒരു മണിക്കൂർ ഇതൊന്ന് നന്നായിട്ട് മാവൊന്ന് പൊങ്ങട്ടെ, സെറ്റാവാനിരിക്കട്ടെ. അതിനുശേഷം ബാക്കിയുള്ള സാധനങ്ങളൊക്കെ നമുക്കിടുന്നത് കാണാം. എങ്ങനെയാണ് നമ്മുടെ ഇഡ്ഡലി തട്ടിൽ വെച്ച് ഈ പ്ലം കേക്ക് റെഡിയാക്കുന്നതെന്ന് നമുക്ക് കാണാം. ഈ പ്ലേറ്റ് വെച്ച് അടച്ചു. ഫുട്ടി ഇത് ഡേറ്റ്സ് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്നു. ഇത് നമ്മുടെ ക്രിസ്മസ് അണ്ടിപ്പരിപ്പ് മുന്തിരിങ്ങയും കൂടെ ഞാൻ നെയ്ക്കകത്ത് വറുത്ത് വെച്ചിരിക്കുകയാണ്. കുറച്ചെല്ലാം എല്ലാത്തിൻ്റെയും ഹാഫ് വീതം ഞാൻ എടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. അത് പകുതി കേക്ക് റെഡിയായി വരുമ്പോഴത്തേക്ക് അതിൻ്റെ മുകളിൽ കുറച്ച് വെക്കാൻ ഇടാൻ വേണ്ടി മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പം ഞാനിത് ഒരു പാത്രത്തിലേക്ക് നെയ്യൊക്കെ തൂത്ത് ആ പാത്രത്തിലേക്ക് ഞാൻ വെക്കുകയാണ്. ഇവിടെ ഓവനിൽ വെക്കുന്ന പാത്രങ്ങളൊക്കെയാണ്. ഞാനിപ്പോൾ ഒരു സ്റ്റീൽ തളിയിലോട്ട് മാവൊഴിച്ച് വെക്കട്ടെ. ഓക്കെ, എന്നിട്ട് തിരിച്ചു വരാം. ഇഡ്ഡലി തട്ടിൽ വെള്ളം തിളയ്ക്കുന്നു. ഞാൻ ഇതിലേക്ക് ഈ തട്ടിങ്ങനെ പയ്യെ വെക്കുകയാണ്. ഇതിലാണ് ഇതിൻ്റെ പുറത്തേക്കാണ് മാവ് കുഴച്ചത് നമ്മൾ വെക്കുന്നത്. ഓക്കെ, എന്നിട്ട് തിരിച്ചു വരാം. അങ്ങനെ ഈ ഇഡ്ഡലി തട്ടിനകത്ത് ഞാനൊരു സ്റ്റീലിൻ്റെ പ്ലേറ്റാണ് എടുത്തു വെച്ചിരിക്കുന്നത്. അതിലേക്ക് ഞാൻ മാവ് ഒഴിച്ചു വെച്ചു. ഇനി ഞാനിത് പയ്യെ അടച്ചു വെക്കുകയാണേ. നന്നായിട്ട് ഇഡ്ഡലി തട്ടിനകത്ത് ഒരു സ്റ്റീൽ തളികയില ദാ വെച്ചു. കേക്ക് റെഡി ആയിട്ടുണ്ട്. ദാ നോക്കിക്കേ, നല്ല സ്പോഞ്ച് കേക്കാണ്. പെട്ടെന്ന് തന്നെ റെഡി ആയിട്ടുണ്ട് കണ്ട. ഞാൻ പക്ഷെ ഒരു കാര്യം ഞാനങ്ങ് മറന്നുപോയായിരുന്നു. ഇടയ്ക്ക് ഇടണമെന്ന് വിചാരിച്ച് പക്ഷെ അതങ്ങ് വിട്ടുപോയി. അപ്പോൾ ഒരു കോള് വന്നു. ആ കോളിലേക്ക് പോയപ്പോഴത്തേക്ക് ഇടയ്ക്ക് മാവ് പൊങ്ങുന്നതിന് മുമ്പേ ഇട്ട് കൊടുക്കാനുള്ളത് ഞാനങ്ങ് മറന്നുപോയി കേട്ടോ. ക്ഷമിക്കണം എല്ലാവരും. ഓക്കെ, ഇനി ഇത് ഞാൻ അടപ്പ് വെച്ച് അടയ്ക്കാതെ ഞാനിതൊരു പത്ത് മിനിറ്റ് ഞാൻ ഇങ്ങനെ തന്നെ വെക്കും. ഓക്കെ, നമ്മുടെ പ്ലം കേക്ക് റെഡി ആയിട്ടുണ്ട്. ഇത് തണുത്തു. ഇനി ഞാനിത് ഒരു പാത്രത്തിലേക്ക് എടുക്കട്ടെ, എന്നിട്ട് തിരിച്ചു വരാം. ഓക്കെ, നമ്മുടെ കേക്ക് കണ്ടല്ലോ. ഞാൻ ആദ്യം എടുത്തപ്പോൾ വീഡിയോ റെക്കോർഡായില്ലായിരുന്നേ. നമ്മുടെ കേക്ക് കണ്ടല്ലോ. അപ്പം ഇത് ഞാൻ കട്ട് ചെയ്തെല്ലാം റെഡിയാക്കിയിട്ട് തിരിച്ചു വരാം. ഓക്കെ, എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യുക. നന്ദി, നമസ്കാരം.